നമസ്കാരം. ടി പത്മനാഭന്റെ ഗൗരി എന്ന കഥ ശ്യാമപ്രസാദ് ടെലിഫിലിമാക്കിയപ്പോൾ മലയാള സിനിമയ്ക്ക് കിട്ടിയ ഭാഗ്യമാണ് പ്രവീണ എന്ന നടി. രണ്ട് തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം അടക്കം കിട്ടിയിട്ടുള്ള, സിനിമയിലും സീരിയലിലും നിറഞ്ഞു നിൽക്കുന്ന നടി പ്രവീണ ഒരു ചെറിയ പ്രശ്നത്തിൽപ്പെടുന്നു. നടിയുടെ ഒരു ആരാധകന് ആരാധന മൂത്തപ്പോൾ അത് ഭീകരമായ ശല്യമായി മാറുന്നു. നിരന്തരമായി സന്ദേശങ്ങൾ അയച്ച് ശല്യപ്പെടുത്തുന്നു, അശ്ലീല സംഭാഷണങ്ങൾ നടത്തുന്നു. സോഷ്യൽ മീഡിയയിലെ എല്ലാ അക്കൗണ്ടുകളിലൂടെയും നിരന്തരമായി ഇരുപത്തിനാല് മണിക്കൂർ എന്ന നിലയിൽ ഒരു ഭ്രാന്തനെ പോലെ ആക്രമണം തുടരുന്നു. അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്താൽ, നമ്പറുകൾ റദ്ദ് ചെയ്താൽ ഒക്കെ മറ്റൊരു നമ്പറിലൂടെ മറ്റൊരു അക്കൗണ്ടിലൂടെ ആക്രമണം കനക്കുകയാണ്. ആദ്യം ആരാധകൻ എന്ന നിലയിൽ കൊടുത്ത പരിഗണന പിന്നീട് ഭ്രാന്തായി മാറുന്ന കാഴ്ച. ഒടുവിൽ സഖികെട്ട് നടി കേരള പോലീസിൽ ഒരു പരാതി കൊടുക്കുന്നു. പോലീസ് പ്രതിയെ കണ്ടുപിടിക്കുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്തു കൊണ്ടുവരണമെങ്കിൽ ഡൽഹി വരെ പോകാൻ നമ്മുടെ പോലീസിന് സാമ്പത്തിക ശേഷിയില്ലാത്തതുകൊണ്ട് നടക്കാതെ പോകുന്നു. നിരന്തരമായി പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് കണ്ട് പ്രവീണ പരാതിപ്പെട്ടതുകൊണ്ട് ഒരിക്കൽ അയാൾ പിടിയിലാവുന്നു. ഏറെ വൈകാതെ ജാമ്യമെടുത്ത് അയാൾ പുറത്തിറങ്ങുന്നു. വീണ്ടും നടി പ്രവീണയെ മാത്രമല്ല പ്രവീണയുടെ മകളെയും അപമാനിച്ചുകൊണ്ടും മോർഫ് ചെയ്തുള്ള ചിത്രങ്ങൾ ഷെയർ ചെയ്തും നിറഞ്ഞാടുന്നു. നടി വീണ്ടും പരാതിയുമായി പോലീസ് സ്റ്റേഷനുകളിലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഓഫീസുകളിലും കയറിയിറങ്ങുന്നു. പക്ഷേ തീരുമാനമാവുന്നില്ല. കാരണം പ്രതി കേരളത്തിലല്ല. കേരളത്തിന് പുറത്തുപോയി ഒരു പ്രതിയെ പിടിച്ചുകൊണ്ടുവരണമെങ്കിൽ ചില അഡ്മിനിസ്ട്രേറ്റീവ് പെർമിഷൻസ് വേണം. പോകുന്ന പോലീസുകാരുടെ യാത്രാ ചെലവും താമസ ചെലവുമൊക്കെ കണ്ടെത്തണം. പിണറായി പോലീസിന് അതിനുള്ള ശേഷിയില്ലാത്തതുകൊണ്ട് മാസങ്ങളായി നടി ശല്യത്തിനിരയായിക്കൊണ്ടിരുന്നു. ഒരു സാധാരണ സ്ത്രീക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കായിരുന്നു പ്രവീണ അനുഭവിച്ച യാതനകൾ. പക്ഷേ പോലീസ് കൈമലർത്തി ഒന്നും ചെയ്തില്ല. ഈ നാട്ടിലെ സ്ത്രീകളെല്ലാം സുരക്ഷിതരാണെന്നും Kerala police ഉണർന്നു പ്രവർത്തിക്കുന്നു എന്നുമൊക്കെ അവകാശപ്പെടുമ്പോൾ ഒരു സിനിമാ നടിയുടെ ജീവിതാനുഭവമാണിത്. I T ആക്ടിലെ സിക്സ്റ്റി സെവൻ എ അടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ എത്ര വേണമെങ്കിലും ചുമത്താവുന്ന ഈ കുറ്റകൃത്യം ചെയ്ത പ്രതി ഒരിക്കൽ അറസ്റ്റിലായപ്പോൾ പുറത്തു വന്നുവെന്ന് മാത്രമല്ല, അയാൾ ഈ വൃത്തികേട് തുടരുകയും ചെയ്തിട്ടും അയാളെ പിടിക്കാൻ കേരള പോലീസിന് കാശില്ലാത്ത അവസ്ഥ എത്ര ദയനീയമാണ്. നവകേരള സദസ്സെന്നും കേരളീയം എന്നുമൊക്കെ പറഞ്ഞ് കോടിക്കണക്കിന് രൂപ ധൂർത്തടിക്കുന്ന സർക്കാരിൻ്റെ സാധാരണ മനുഷ്യരോടുള്ള സമീപനത്തിന്റെ ജീവിക്കുന്ന ഉദാഹരണമായി മാറി പ്രവീണയുടെ അനുഭവം. സോഷ്യൽ മീഡിയ ജീവിതം മാത്രമല്ല, തന്റെ കരിയർ പോലും അവസാനിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് പ്രവീണ നീങ്ങുന്നതിനിടയിലാണ് നടൻ suresh gopi വിവാഹം ക്ഷണിക്കുന്നത്. സുരേഷ് ഗോപിയോട് സാന്ദർഭികമായി താൻ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ച് നടി പ്രവീണ പറയുന്നു. അപ്പോൾ തന്നെ suresh gopi കാര്യത്തിലിടപെടുന്നു. പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അലേർട്ട് ചെയ്യുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുത്ത് പിറ്റേ ദിവസം നടി ചെന്നൈയിലെത്തിയപ്പോഴേക്കും ഡൽഹിയിൽ പോയി പ്രതിയെ പോലീസ് പൊക്കിയിരിക്കുന്നു. അതായത് ഈ നാട്ടിലെ ഒരു സ്ത്രീ സുരക്ഷിതമായി ജീവിക്കണമെങ്കിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇടപെടേണ്ട സാഹചര്യമുണ്ട് എന്നർത്ഥം. ക്രമസമാധാനം സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. പക്ഷേ സ്വാധീനമുള്ളവർക്കും സമ്പന്നർക്കും പാർട്ടിക്കാർക്കുമൊക്കെ മാത്രമേ അതിന് ഗുണം ലഭിക്കൂ. ഒരു സിനിമാ നടിയാണെങ്കിൽ പോലും സി പി എമ്മുകാർ കനിഞ്ഞില്ലെങ്കിൽ അവർക്ക് നീതി കിട്ടണമെങ്കിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇടപെടേണ്ട സാഹചര്യമുണ്ട് എന്നർത്ഥം. ഇതിൽ കൂടുതൽ എന്തു വേണം ഈ നാടിന്റെ ഗതികേടിനെ വിശേഷിപ്പിക്കാൻ? നടി പ്രവീണ കടന്നുപോയ ദുരിതങ്ങളെക്കുറിച്ചും നീതി നേടിയതിനെക്കുറിച്ചും എന്നോട് രാവിലെ സംസാരിച്ചതുകൂടി കേൾക്കുക.
സിമ്പിളാണ്. ഇതൊരു ഇപ്പൊ ആർട്ടിസ്റ്റുകളെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അതുപോലെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്.
ആ ആ
ഉം എന്റെ ഈ സീരിയലും സിനിമകളൊക്കെ കണ്ടിട്ട് മറ്റാരോടും തോന്നാത്ത രീതിയിലുള്ള ഒരു അഭിനിവേശം ഈ പയ്യൻ എന്നോട് തോന്നിയതാണ് ആയിരിക്കാം, ആണെന്നാണ് എന്റെ ഒരു വിശ്വാസം.
ആയിരിക്കാം. ഉം, ഉം, ഉം,
ആയിക്കോട്ടെ, ശരി, നമുക്ക് ശല്യമില്ലാതിരുന്നാൽ മതിയല്ലോ.
ഉം.
ഇതിങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ വോയിസ് മെസ്സേജ് ഒരു വല്ലാത്ത ശബ്ദത്തിലാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് എന്തോ ഒരു മൂക്കിനൊരു പ്രശ്നമുണ്ട് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നത്.
ശരി.
അതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവത്തുമില്ല. ഒന്നാമതേ തമിഴിലായിരുന്നു, തമിഴും വലിയൊരു പിടിയില്ലായിരുന്നു കുറെ നാൾ വർഷങ്ങൾക്ക് മുൻപ്.
ഉം,
ഹമ്മ ഹമ്മ ഹേം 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 എന്നാ ശരി, ഓക്കെ. അപ്പൊ ഞാൻ ഇതിനെപ്പോഴും ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണം.
ഉം,
ഞാൻ വേറെ ആർക്കും മെസ്സേജ് അയക്കാൻ പാടില്ല. ആരുടെയെങ്കിലും പോ ആരെങ്കിലും ആ ഞാൻ ഇതാണ് ആവശ്യം, വേറെ എനിക്ക് പരിചയത്തിന്റെ ഒന്നുമല്ല, ഞാൻ കണ്ടിട്ടുമില്ല, ഇതാരാണ് എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഉം, ഉം. ഓക്കെ.
ഞാൻ
സാധാരണഗതിക്ക് സാധാരണഗതിക്ക് നമ്മളോട് താല്പര്യമായിട്ട് സാധാരണ വരുന്ന നമുക്ക് മെസ്സേജ് അയക്ക, നമ്മൾ മറുപടി അയക്കാൻ പറ്റുമെങ്കിൽ അയക്കാറുണ്ട്. അങ്ങനെ അയച്ചതായിരിക്കും. ആ ഉം,
അയക്കാറുണ്ട്. അയക്കുന്ന വെച്ചാൽ ഓക്കെ ശരി, ഓക്കെ സന്തോഷം, thank you എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
ഇത് പക്ഷെ അങ്ങ് നിരന്തരം അത് മണിക്കൂറുകൾ നീണ്ട വോയിസ് മെസ്സേജസ് ആണ് ഇൻസ്റ്റാഗ്രാമിലൂടെ വന്നോണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇതൊന്നും നമുക്ക് കേൾക്കാനും നേരമില്ല.
ഉം.
അത് വെറും ഒരു കാര്യം, കഥയില്ലാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നത്.
മനസ്സിലായി. ഉം.
ആ പിന്നെ ഇപ്പൊ ഒരുപാട് പേരുണ്ട് Praveena fans page, fans association എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഈ കുറെ കുട്ടികൾ ചേർന്നിട്ട് ചെയ്യാറുണ്ടോ, ഇഷ്ടമുള്ള കുറച്ച് പെൺകുട്ടികളൊക്കെ ചേർന്നിട്ട്. അപ്പൊ അവരെന്തെങ്കിലും എന്നെ പറ്റിയോ പോസ്റ്റ് ഇടുകയോ ഫോട്ടോസൊക്കെ ഇടുമ്പോ ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്, കമന്റ് ചെയ്യാറുണ്ട്, thank you അല്ലെങ്കിൽ കൺഗ്രാറ്റ്സ് എന്തെങ്കിലും അവരുടെ ഫാമിലി മാറ്റർ എന്തെങ്കിലും ഇടുമ്പോഴേ കുട്ടികളുടെ ഫോട്ടോ ഇടും.
ഓക്കെ.
ഇതൊന്നും ഇവന് ഇഷ്ടമല്ല.
ഓക്കെ.
ഇത് ഇത് അവിടെ എന്നിട്ട് അവരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്.
ഉം,
അതാണ്. അപ്പൊ ഞാൻ അവരെ ഒന്നും ഫോളോ ചെയ്യാൻ പാടില്ല. എന്റെ ഫോളോവേഴ്സിനെ അവര് അയാൾ ആക്രമിക്കാൻ തുടങ്ങുകയാണ്.
ഉം. മനസ്സിലായി. അങ്ങനെ അവസ്ഥ.
ഞാൻ ആരെയും ഫോളോ ചെയ്യാൻ പാടില്ല, എന്നെ ഫോളോ ചെയ്യുന്നു.
ഉം.
ഇങ്ങനെ ഞാൻ എനിക്ക് ഇൻസ്റ്റാഗ്രാം ക്ലോസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരെ വന്നു. ഫേസ്ബുക്ക് ക്ലോസ് ചെയ്തു. എന്റെ പിന്നെ എന്താ പറയണ്ടേ, മോൾക്ക് ഇതേപോലെ അവസ്ഥ വന്നു.
അല്ല, ഇത് ബ്ലോക്ക് ചെയ്യാൻ പറ്റിയ ബ്ലോക്ക് ചെയ്യത്തില്ലായിരുന്നോ?
അവളും അതല്ലേ രസം, ബ്ലോക്ക് ചെയ്ത അടുത്ത സെക്കൻഡ് വേറെ തുടങ്ങാലോ. ഒരേ ഫോൺ. അതാണ് നമ്മുടെ എനിക്ക് മനസ്സിലാവാത്ത, ഒരു ഫോൺ നമ്പർ അല്ലെങ്കിൽ നിന്നും ആയിരക്കണക്കിന് അക്കൗണ്ടുകൾ തുടങ്ങാൻ പറ്റും. അതാണ് അതിന്റെ ഒരു സത്യം, അറിയാമോ?
ഓക്കെ ഓക്കെ ഓക്കെ.
ആ അടുത്ത നിമിഷം അടുത്ത നമ്മൾ ബ്ലോക്ക് ചെയ്തു, മറ്റെല്ലാവരും എല്ലാവരും ബ്ലോക്ക് ചെയ്തെന്ന് വെച്ചോ, അടുത്ത ദിവസം അടുത്ത അക്കൗണ്ടാണ്. ആദ്യമൊക്കെ എന്റെ പേരിലായിരുന്നു, ഇപ്പൊ വേറെ പേരിലും ഒക്കെയാണ്.
എന്നിട്ട് മക ഉം. എന്നിട്ട് മകളെ അധിക്ഷേപിച്ചു.
അതല്ലേ രസം. ഞാന് കൊറേ ആദ്യം കൊറേ ഇങ്ങനെ വന്നപ്പം ഈ പയ്യൻ തന്നെ ആണോന്ന് എനിക്കൊരു സംശയം തോന്നിട്ട് ഇവൻ തന്നെ പറയുന്നുണ്ട്, ഇല്ല അമ്മ, അമ്മയുടെ ഫോട്ടോസൊക്കെ ഈ തമിഴ്മാരൊക്കെ അമ്മ എന്ന് വെച്ചാൽ ഭയങ്കര റെസ്പെക്ട്ഫുള്ളി വിളിക്കുന്ന ഞാൻ പിന്നെ ആ ഫോട്ടോ ഇതുപോലെ ആരൊക്കെയോ മോർഫ് ചെയ്യുന്നുണ്ട്, അത് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
അപ്പൊ എനിക്കൊരു സംശയം, ഇവന്റെ ഒരു സംസാര രീതി നമുക്ക് കുറെയൊക്കെ മനസ്സിലാവുമല്ലോ, ഇവനാണോ എന്നൊരു സംശയം തോന്നിട്ട് ഞാൻ ചോദിച്ചപ്പോ വീളം ഉരുട്ട് കളിക്കുക, ഏയ് ഞാനല്ല അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ഉം, ഉം,
അപ്പൊ എനിക്ക് കൊറേ സഹി കേട്ടപ്പോ, കാരണം എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന കോ ആർട്ടിസ്റ്റുകളില്ലേ, സീരിയലായാലും സിനിമകളിലായാലും എല്ലാവർക്കും അങ്ങ് ടാഗ് ചെയ്യണേ.
ഉം, ഉം.
ഏറ്റവും വലിയ ആർട്ടിസ്റ്റ് മുതൽ ഈ ചെറിയ ആർട്ടിസ്റ്റ് വരെ തേടി കണ്ടുപിടിച്ച് എല്ലാവർക്കും ഈ മോർഫ് ചെയ്ത ഫോട്ടോസ് പല രാജ്യക്കാരുടെയൊക്കെ കിട്ടുമല്ലോ, ഇതിനകത്തുനിന്നെല്ലാം ഡൗൺലോഡ് ചെയ്ത് ദേഹം അവരുടേതാക്കി. അത് ദേഹം മാത്രമല്ല ആക്കുന്നത്, ഫുൾ നേക്കഡ് ആക്കിയിട്ടും അല്ലാതെ വളരെ എനിക്ക് പറയാൻ പറ്റില്ല ആ രീതിയിലത്തെ ഫോട്ടോസ് വരെയാണ് ഇട്ടിട്ട് ഫേസ് എന്റെ ആയിരിക്കും, അതിന് തക്കതായിട്ടുള്ള എക്സ്പ്രഷൻ.
മനസ്സിലായി. ഉം,
നമുക്ക് ഈ സീരിയൽ നോക്കിയിരിക്കുമ്പോ കരയുന്നത്, ചിരിക്കുന്നത്, അങ്ങനെയുള്ള എക്സ്പ്രഷൻ ഒക്കെ എടുത്ത് മാച്ച് ചെയ്ത് ഇങ്ങനെയൊക്കെയാണ് ഇവൻ ചെയ്യുന്നത്.
ഉം, ഉം,
ഇതൊരു റിസർച്ചാണ് നോക്കിക്കോണേ. ഇത് വർഷങ്ങൾ കുറേ നാൾ, രണ്ട് വർഷത്തോളം ഇത് ആവർത്തിച്ച് ആ പലരും പറഞ്ഞ പോലീസുകാരോടോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരോടോ ഇത് ഇഗ്നോർ ചെയ്ത് സ്ഥിരം ഇത് ഉള്ളതാണ്, നമ്മളങ്ങ് വിട്ട് കളഞ്ഞേക്കെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ എന്റെ മനസ്സ് അനുവദിച്ചില്ല. രണ്ടു വർഷത്തോളം ഞാനിത് വിട്ടിട്ട് അവസാനം ഞാൻ സൈബർ പോലീസിൽ കൊണ്ടുപോയിട്ട് കംപ്ലൈന്റ് ചെയ്തു. കുറെ വർഷങ്ങൾക്ക് മുൻപാണ് ഇത് നടന്നത്.
രണ്ടാ ആ ഉം, ഉം.
കംപ്ലൈന്റ്
എന്നിട്ട്
കംപ്ലൈന്റ് ചെയ്തു. ശരി നോക്കാമെന്ന് പറഞ്ഞു.
ഉം,
ആദ്യം ഒരു പിന്നെ മാസങ്ങൾ കഴിഞ്ഞു, ഒരു രക്ഷയില്ല, പിന്നെ കംപ്ലൈന്റ്. കാരണം ഇത് ദിവസവും തുടർന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു തവണ നല്ല ഇവൻ ചെയ്തത്, ലക്ഷക്കണക്കിന് പ്രാവശ്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം,
കാരണം ഇപ്പൊ അഞ്ചു വർഷം സാധ്യത സാർ ഒന്ന് ആലോചിക്കണം, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇൻറ്റു പിന്നെ അഞ്ചു വർഷം എന്ന് നോക്കാം എത്ര ദിവസമാണെന്ന്.
ഉം.
അപ്പൊ അത്രയും ദിവസങ്ങളും ഇവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഇവൻ ഇത് മാത്രമേ ഉള്ളൂ, ഇവനൊരു കമ്പ്യൂട്ടർ സ്റ്റുഡന്റ് ആണെന്ന് പറയണു.
ഉം. ഇവനെ ഇടയ്ക്ക് അറസ്റ്റ് ചെയ്തില്ലായിരുന്നോ ഇടയ്ക്കൊന്ന്?
വേറെ പുറം ലോകമായിട്ട് ഇടയ്ക്കൊന്ന് ഇടയ്ക്കൊന്ന് അറസ്റ്റ് ചെയ്തു.
ആ.
അത് പറഞ്ഞ പോലെയാണ് എന്റെ നിരന്തരം ഞാൻ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഒരു അഞ്ചെട്ട് പരാതി മെയിലായിട്ടും അല്ലാതെയും കൊണ്ടു കൊടുത്തതിന് ശേഷം ഇത് ഇതിന് യാതൊരു മൂവ്മെന്റും ഇല്ലാതെ വന്നപ്പോ ഞാൻ നേരിട്ട് എ ഡി ജി പിയെ നേരിട്ട് പോയി കണ്ടു.
ഉം,
കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു അഞ്ചംഗ സംഘത്തെ രൂപീകരിച്ചിട്ട് അതും ഒരു രണ്ടു മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ പോയത്. പോയി അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു.
ഉം,
പക്ഷെ അവൻ ജാമ്യത്തിൽ ഇറങ്ങി.
ഉം,
ആ കൂടിപ്പോയ മൂന്ന് മാസം ഈ ഒരു ശിക്ഷയ്ക്ക്, ഈ ഈ ഒരു കുറ്റത്തിന് ശിക്ഷ എന്ന് പറഞ്ഞാൽ മൂന്ന് മാസമാണ്.
ഉം. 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 ഉം.
അത്രയൊന്നും അവനെ അനുഭവിച്ചിട്ടുണ്ടാവില്ല. അവന്റെ അച്ഛൻ വന്ന് ഇറക്കിക്കൊണ്ടുപോയി.
ഉം. ഉം.
ആ പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ഒരു കുറച്ച് ദിവസങ്ങൾ അനങ്ങാതിരുന്നു. ഞാൻ വിചാരിച്ചു ശല്യം തീർന്നല്ലോ എന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ ആക്രമിക്കാൻ തുടങ്ങിയതാണ് എന്റെ മകളെ. കാരണം എന്റെ കേസ് നിലനിൽക്കുകയാണല്ലോ, അപ്പൊ ഇത് വേറൊരു കേസല്ലേ.
മനസ്സിലായി. ഉം. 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 ഉം.
അപ്പോ മകള് കുഞ്ഞ് അവള് പതിനെട്ട് അന്ന് കുറച്ച് ചെറിയ കുട്ടിയാണ്, ഇപ്പൊ ഇരുപത് വയസ്സായി. അവളുടെ കൂടെ അവളുടെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അവളുടെ ഫോട്ടോസ് എടുക്കുകയും അവളുടെ കൂട്ടുകാരുടെ ഫോട്ടോസ് എടുക്കുകയും അവള് ഫോളോ ചെയ്യുന്ന അവളുടെ ടീച്ചേഴ്സ്, സാറന്മാര്, ഇതൊക്കെ വെച്ചിട്ട് ചീത്ത ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി എഴുതി. പിന്നെ ആർ ഐ പി കൊടുത്ത് മാലയിട്ട് മരിച്ചുപോയി. Praveena daughter death Praveena.
ഉം.
പിന്നെ സിസ്റ്ററിലോ എന്റെ അമ്മ, വേറൊരു സിസ്റ്ററിലോ എന്റെ എന്റെ ചേട്ടന്റെ കുഞ്ഞ്, ചെറിയ കുഞ്ഞ്, പന്ത്രണ്ട് വയസ്സുള്ള പെൺകുഞ്ഞ്.
ഉം. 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 ഉം.
അപ്പൊ ഇങ്ങനെ ഞാൻ നോവണം, എന്റെ ലക്ഷ്യം ഇത് മാത്രമേ ഉള്ളൂ, ഞാൻ വേദനിക്കണം.
ഉം.
ഇവർ ചോദിച്ചു പോലീസ് ഓഫീസർ എന്തിനാ നീ ഇത് ചെയ്തത്? അവള് വേദനിക്കണം, അവള് നോവണം, അവൾ അങ്ങനെയാണ്.
ഉം. ഉം.
ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലെയാണ്.
മനസ്സിലായി. എന്നിട്ട് ഇപ്പൊ ഇപ്പൊ എങ്ങനെയാ നടപടി ഉണ്ടായില്ല?
പിന്നെ ഒരു
എന്നിട്ട് രണ്ടാമത് പരാതി കൊടുത്തിട്ട് നടപടി ഉണ്ടായില്ല.
ഇല്ല, നടപടി ഉണ്ടായില്ല. അതും ഈ പറഞ്ഞ പോലെ വീണ്ടും അതിനെ ആവർത്തിച്ചു. പല പല പരാതികളും, ഒന്നോ രണ്ടോ അല്ല, പല പരാതി ഞാൻ നേരിട്ട് കൊണ്ട് കൊടുത്തു, മോള് കൊണ്ടു, എന്റെ മകള് കൊണ്ട് കൊടുത്തു, എന്റെ ചേട്ടൻ കൊണ്ട് കൊടുത്തു, ചേട്ടന്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചതിന് സിസ്റ്റർ, ഇങ്ങനെ മെയിൽ അയക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ ചോദിക്കുമ്പം സാറന്മാര് അറിയാലോ, അവിടെ അവർക്കും നിസ്സഹായ അവസ്ഥയാണ് അവർക്ക്.
ഉം.
അവരെ ഞാൻ തെറ്റു പറയുന്നില്ല, നമ്മളെ Kerala police നല്ല ആൾക്കാരാണ്, എന്നോട് നല്ല രീതിയിലാണ് അവർ ബിഹേവ് ചെയ്യുന്നത്.
മനസ്സിലായി.
മാഡം ഞങ്ങൾക്ക് ഓർഡർ വരണം, അവർ പറയുന്ന ഇതെന്ന് പറയുന്നാല് അവർക്ക് മേളിൽ നിന്നുള്ള ഓർഡർ വരണം, കമ്മീഷണർ ഓർഡർ ഇടണം.
ഉം. ഉം.
ഡി എസ് പി റാങ്കിലുള്ള ഒരു സാറുണ്ട്, അത് ഓർഡർ ഇട്ടാലും ഇവർക്ക് പോയി പിടിക്കണമെങ്കിൽ ഇവർക്ക് ഫണ്ട് വേണം.
ഉം.
ആ ഫണ്ട് ചിലപ്പോ ഇവരുടെ കയ്യിൽ നിന്നായിരിക്കും എടുക്കേണ്ടി വരുന്നത്. അത് അതിന്റെ ഒരു ഡിലേ വരുന്നുണ്ട്.
അതെ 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 അതെ.
അതൊരു വലിയൊരു ഇഷ്യൂ, വലിയൊരു പ്രശ്നമാണ്.
ഉം.
യാത്ര ചെലവുകളുണ്ട്, തിരിച്ചു കൊണ്ടുവരുന്നു, ടിക്കറ്റ് എടുക്കണം, അവർക്ക് താമസിക്കണം, കാർ അവിടെ ചെന്ന് ചിലപ്പോൾ ടാക്സി വിളിക്കേണ്ടി വരും, ഫുഡിന്റെ ചെലവുകൾ. അപ്പൊ ഇത് പലപ്പോഴും ഇവരുടെ കയ്യിൽ നിന്നായിരിക്കും എടുക്കേണ്ടി വരുന്നത്.
എന്നെ തപ്പി എന്നെ തപ്പി നടന്ന പോലീസുകാർ കയ്യിൽ നിന്ന് കാശ് മുടക്കിയാന്ന് എന്നോട് പറഞ്ഞു. ഇവിടുന്ന് കിട്ടിയില്ല, പിന്നെ അവസാനം കയ്യിൽ നിന്ന് കാശ് മുടക്കുമായിരുന്നു പറഞ്ഞു.
ആ അപ്പൊ ആ ഒരു നിസ്സഹായ അവസ്ഥയാണ് ഇവർക്ക്. ഒന്ന് ആലോചിച്ച് നോക്കണേ.
ഉം.
അതുകൊണ്ടാണ് ഇവിടെ എങ്ങാനും ആയിരുന്നെങ്കിൽ മാഡം പെട്ടെന്ന് നമുക്ക് പിടിക്കാമായിരുന്നു. ഇത് ഡൽഹി വരെ പോയി അറസ്റ്റ്. അത് അത് മാത്രമല്ല, മാസങ്ങളോളം എല്ലാ മാസവും അറു പിന്നെ അറുന്നൂറും എഴുന്നൂറും ആയിരം കണക്കിന് സൈബർ കേസുകളാണ് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. ഉം.
ഏഹ് ഈ ഓരോ പരിപാടിയുണ്ട്, ഈ ഒ എൽ എക്സിലൂടെ പഴയ സാധനങ്ങൾ വിൽക്കാന്ന് പറഞ്ഞിട്ട് ഒരു ഒരു പട്ടാളക്കാരൻ അതായത് ലക്ഷങ്ങൾ രൂപയാണ് ഉണ്ടാക്കുന്നത്.
ഉം. ഉം. ഉം.
ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്. ആ പരാതി തന്നെ കുറെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഒരാളുടെ പേരിൽ തന്നെ. പക്ഷെ പിടിക്കാൻ പറ്റുന്നില്ല, നോർത്തിലാണ്.
എന്നിട്ട് എന്നിട്ട് അവസാനം ഇത് സുരേഷ് ഗോപിയുടെ അടുത്ത് അവസാനം എന്ത് ചെയ്തു? സുരേഷ് ഗോപിയോട് പറഞ്ഞോ?
സുരേഷേട്ടൻ കല്യാണത്തിന് വിളിച്ചതാണ്. ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഈ ഒരു ചെറിയ പയ്യനെ പിടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ, അതിനു വേണ്ടിയിട്ട് കേന്ദ്രമന്ത്രിയൊക്കെ ഇടപെടണോ, അല്ലെങ്കിൽ എം പി ലെവലിലേക്ക് പോണോ, നമുക്ക് പരിചയമുണ്ട് എല്ലാരെയും.
ഉം.
പക്ഷെ ഞാനങ്ങനെ പറഞ്ഞൊന്നുമില്ല. ഞാൻ ഈ സൈബർ പോലീസിന്റെ പുറകെ നടക്കുകയാണ്.
ഉം. ഉം.
അതങ്ങോട്ട് മൂവായി മൂവാവുന്നുമില്ല അങ്ങോട്ട്. ഈ ഇഴഞ്ഞ ഒരു സമീപനമാണ്.
ഉം.
അപ്പം ദിവസവും ഉണ്ട്.
ഉം.
ഈ ഓരോ ദിവസവും പലരും വിളിച്ച് പറയുമ്പോ നമുക്കിങ്ങനെ എനിക്ക് കുഞ്ഞിന് പഠിക്കാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, മാനസികമായിട്ടുള്ള പ്രയാസങ്ങള്. അങ്ങനെ വന്നപ്പോ സുരേഷിനെ കല്യാണം വിളിച്ചപ്പോ ഞാൻ ഇതുപോലെ കാര്യം പറഞ്ഞു.
ഉം.
പറഞ്ഞപ്പോ നീ എന്താ നേരത്തെ പറയാൻ ഞാൻ ഒരു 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 പരാതി എനിക്ക് കംപ്ലൈന്റ് ടൈപ്പ് ചെയ്താ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ പിന്നെ പിന്നെ ഞാനങ്ങ് മടിച്ചു, സുരേഷിനൊക്കെ ഇടപെടണം ഇതിനകത്ത് എന്നുള്ളത്.
ഉം. ഉം.
പിന്നെ രണ്ടു ദിവസം മുന്നേ അപ്പൊ പി എം വരുന്നുണ്ടല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ആധാർ കാർഡ് കൊടുക്കണം, നേരിട്ട് നിൽക്കുന്നതല്ലേ, അപ്പം R T P C R test എടുക്കണം.
ഉം. ക്ഷണം, കല്യാണത്തിന് ക്ഷണം വന്നായിരുന്നല്ലേ?
അപ്പൊ അതിന്റെ
ആ ഓക്കെ, സുരേഷ് ഗോപിയുടെ കല്യാണത്തിന്.
കല്യാണത്തിന് ക്ഷണമുണ്ട്.
ഉം.
പിന്നെ ആർട്ടിസ്റ്റുകളല്ലേ, നമ്മൾ പി എമ്മിനെ കാണണം എന്നുണ്ടെങ്കിൽ അടുത്ത് പോയി നിൽക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം. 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 ഉം.
അപ്പൊ അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ചേട്ടൻ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇതുപോലെ. അപ്പൊ കല്യാണത്തിന്റെ തലേന്നിന്റെ തലേന്നാണ് സംഭവിക്കുന്നതെന്ന് ഓർത്തോളൂ. രാത്രി ഇരുന്ന് ചേട്ടനിങ്ങനെ എന്റെ പരാതി ഞാൻ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു.
ഉം.
അത് തന്നെ പുള്ളി നേരിട്ട് ടൈപ്പ് ചെയ്ത് പി എമ്മിന്റെ ഓഫീസിലേക്ക് അയച്ചു.
ഉം. ഉം.
അപ്പൊ തന്നെ രാത്രി തന്നെ അയച്ചു.
ഉം. ഉം.
സുചിത്ര എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ സുരേഷിന്റെ ഒരു സ്റ്റാഫുണ്ട്, സെക്രട്ടറി ഉണ്ട്, മാനേജർ ഉണ്ട് അവിടെ.
ഓ. ഉം.
പുള്ളിക്കാരിക്ക് അയച്ചു കൊടുത്തു. പുള്ളിക്കാരി പി എമ്മിന്റെ ഓഫീസിൽ അവിടുന്ന് ഓർഡർ ഇട്ടതാണെന്നാണ് എനിക്ക്. പിന്നെ സുരേഷ് പറഞ്ഞു വിളിച്ചിരുന്നു എന്നെ ഇന്നലെ, തിരക്കിനിടയ്ക്ക് വിളിച്ചു, കാര്യങ്ങളൊക്കെ ഭംഗിയായില്ലേ, സന്തോഷമായില്ലേ, ഫുൾ ഡീറ്റെയിൽസ് പിന്നെ പറയാം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഓക്കെ ഓക്കെ
അങ്ങനെ അവിടുന്ന് പിന്നെ ഇവിടെ സി എമ്മിന്റെ ഓഫീസിലേക്ക് പിന്നെ പറഞ്ഞു. അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് അതെങ്ങനെയാണ് എന്നെ അറസ്റ്റ് ചെയ്ത് വന്നതെന്ന് എനിക്കറിയില്ല.
വന്നു, അപ്പൊ തന്നെ അവര് ആളെ വിട്ടു. ആ
ഇവിടുന്ന് ആള് പോയി അറസ്റ്റ് ചെയ്താണോ അതോ അവിടുന്ന് ആള് കൊണ്ടു കൊടുത്താണോ എങ്ങനെയാണെന്നറിയില്ല.
ശരി. ഉം. ഇല്ലില്ല, പോയി അറസ്റ്റ് ചെയ്യത്തുള്ളൂ, അവര് കൊടുക്കത്തില്ല, പോയി അറസ്റ്റ് ചെയ്യത്തുള്ളൂ.
ആണല്ലേ, ആ എങ്ങനെയാണ് വന്നതെന്നറിയില്ല.
ഉം. ഓക്കെ, എന്തായാലും സമാധാനമായെന്ന് പ്രതീക്ഷിക്കാം. ഇനി ആവർത്തിക്കുന്നില്ല പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം, ഇല്ല. കാരണം ഇത് എനിക്ക് തോന്നുന്നത് ഇനി ആവർത്തിക്കും. കാരണം ഇവൻ കുറച്ചു നാളത്തേക്ക് ശിക്ഷ അനു അനുഭവിക്കത്തുള്ളൂ, പോയിട്ട് തിരിച്ചു ഇവൻ ആവർത്തിക്കും. ഇതിങ്ങനെയാണ് അതിന്റെ ഒരു രീതി. ഈ പയ്യൻ അങ്ങനെയാണ്, ഒരു ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള പയ്യനാണ്.
നോക്കാം, എന്തെങ്കിലും
മാത്രമല്ല ഇതിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പർ, ഒരു മെഡിക്കൽ പേപ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് അവന് ഊരി വരാവുന്നതേ ഉള്ളൂ. അത് നമ്മുടെ ഒരു നിയമത്തിന്റെ പോരായ്മയാണ്.
നോക്കാം നോക്കാം നമുക്ക് ഒന്നും സംഭവിക്കുന്നത് പ്രതീക്ഷിക്കാം. ഓക്കെ, പ്രാർത്ഥനകൾ, ആശംസകൾ.
അതെ അതെ അതെ. Thank you, thank you.
Thank you.